സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്പർക്ക പട്ടികയിലുള്ള പത്തൊമ്പത് പേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതിൽ അഞ്ചു പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ വരും. നിപ്പ ബാധിച്ച് മരിച്ച പതിനാലുകാരന്റെ അടുത്ത ബന്ധുക്കളിലും നേരിട്ട് സമ്പർക്കമുള്ള മറ്റ് ചിലരിലും നടത്തിയ പരിശോധനകളുടെ ഫലങ്ങൾ നെഗറ്റീവാണെന്നത് ആശ്വാസകരമാണെന്നും മന്ത്രി പറഞ്ഞു. ഫലങ്ങൾ നെഗറ്റീവാവുന്നു എന്നതുകൊണ്ട് നിയന്ത്രണങ്ങളിൽ അയവ് വരുത്താനാവില്ലെന്നും പൊതുജനങ്ങൾ ജാഗ്രത തുടരണമെന്നും പൊതുസ്ഥലങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നിപ്പോൾ ആ, പത്തൊൻപത് സാമ്പിളുകളാണ് പരിശോധിക്കുന്നത്. ആ പത്തൊൻപത് സാമ്പിളുകളിൽ അഞ്ച് സാമ്പിളുകളാണ് ഹൈറിസ്ക് കോണ്ടാക്റ്റിൽ ഉള്ളത്. എൻ ഐ വി പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ അവർ പ്രവർത്തനം തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യ രണ്ട് മൂന്ന് ദിവസം കോഴിക്കോട് തന്നെയാണുള്ളത്. മഞ്ചേരിയിൽ അവർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് ആ, തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ ദിവസം ഇതൊന്ന് അവർ നേരത്തെ കഴിഞ്ഞ വർഷം കോഴിക്കോട് വന്ന് പ്രവർത്തിച്ച ഒരു അനുഭവ പരിചയം ഉള്ളതുകൊണ്ട് ഇതൊന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ള നിലയിലാണ് അവർ വന്നിട്ടുള്ളത്. ഇന്നലെ മഞ്ചേരി medical college N I V പൂനെയിൽ നിന്നുള്ള ടീം സന്ദർശിച്ചിരുന്നു. ഇന്ന് ഈ മീറ്റിങ്ങിൽ എൻ ഐ വി പൂനെയുടെ ബാറ്റ് സർവൈലൻസ് ടീം, പ്രത്യേകിച്ച് ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഏഹ്, ഉള്ള ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങൾ കൂടി ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ച് ബാറ്റ്സിൻ്റെ സാമ്പിളുകൾ പരിശോധിക്കും, അത് ശേഖരിക്കും. വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ആ സാമ്പിളുകൾ പരിശോധിച്ച് വൈറസിനെ കണ്ടെത്തിയാൽ കണ്ടെത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കും. എന്നിട്ട് വൈറസ് ഉണ്ടെങ്കിൽ ജിനോമിക് സീക്വൻസിങ് നടത്തും. അപ്പം ഇന്നലെ I A V നടത്തിയ ഒരു പരിശോധനയുടെ കാര്യം പറഞ്ഞിരുന്നു, പാർഷ്യൽ സീക്വൻസിങ് നടത്തിയിരുന്നു. ആ- ആ പാർഷ്യൽ ജിനോമിക് സീക്വൻസിങ്ങിൽ ഈ സാമ്പിളിലെ വൈറസ് വവ്വാലുകളിലെ വൈറസിൻ്റെ അതേ വേരിയൻ്റാണ്. അതായത് കേരളത്തിൽ കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ കണ്ടെത്തിയ വവ്വാലുകളിലെ വൈറസിൻ്റെ അതേ വകഭേദമാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ നിപ്പയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന, ഒരു ശാസ്ത്രീയമായ അടിത്തറയും ഇല്ലാത്ത, ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ചില വാർത്തകൾ പ്രചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ വാർത്തകൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പൊതുജനാരോഗ്യ ആക്ട് പ്രകാരവും അല്ലാതെ സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടും ആ രീതിയിൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത് കർശനമായ നടപടി സ്വീകരിക്കും. അതുകൊണ്ട് ദയവായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിപ സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തുന്നതിനെ ഗൌരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നും അത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുജന ആരോഗ്യ നിയമത്തിലെയും സൈബർ നിയമത്തിലെയും വകുപ്പുകൾ ചുമത്തി നടപടിയെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാനൂറ്റിയാറ് പേരുടെ സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമുള്ള മൊബൈൽ ലാബ് കോഴിക്കോട്ടെത്തി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇത് മഞ്ചേരിയിൽ കൂടി പ്രവർത്തിപ്പിക്കാനുള്ള നടപടി പുരോഗമിച്ചു വരികയാണ്. വവ്വാലുകളെ നിരീക്ഷിക്കുന്നതിന് ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജില്ലയിലെത്തിയിട്ടുണ്ട്. ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കും. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഫീവർ സർവൈലൻസ് സംഘം ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചതായും മന്ത്രി അറിയിച്ചു. ഇന്ന് രാവിലെ ഒൻപതിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, ആരോഗ്യവകുപ്പ് director doctor K J Reena, assistant collector V M Arya, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യം തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് അഞ്ചിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും യോഗം ചേരും. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.